Guys, welcome to my channel. ഇന്നത്തെ നമ്മളൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നുള്ളത് പറഞ്ഞിട്ട് ആമീസ് ഗാർഡനിലാണ് കേട്ടോ. ആമീസ് ഗാർഡൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാനും ഉമ്മച്ചിയും കൂടി നോക്കി എൻ്റെ കയ്യിനൊരു വേദന. അപ്പോൾ കൈ കെട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏടെ വന്നതായിരുന്നു, നമ്മളുടെ സ്വന്തം അമ്പലവയലിൽ വന്നതിന്. അമ്പലവയലിൽ ഇഷ്ടംമാതിരി ഗാർഡൻ ഉണ്ടല്ലോ, ഇതിപ്പോൾ ഒരു പുതിയതാണ് കേട്ടോ, ആമീസ് ഗാർഡൻ ആൻഡ് നഴ്സറീസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ വന്നപ്പോൾ ഒരു വീഡിയോ എടുത്ത് ഇങ്ങനെ കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ഫ്ലവറുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ സപ്പോർട്ടയാണ് തോന്നുന്നു. ഇത് സപ്പോർട്ടയാണോ? അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്കൊന്ന് ഈ ഗാർഡനെ പറ്റി ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കണ്ടില്ലേ, ആമീസ് ഗാർഡൻ ആൻഡ് പ്ലാന്റ്സ്. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ, ഇതിൻ്റെ വിലകളൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതാ ഇവിടെ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൻസായി മരങ്ങൾ. ഇതിന് ബൻസായി മരങ്ങൾ എന്നല്ല ഇതിന് പറയാ, ബൻസായി നിങ്ങൾക്കറിയില്ല, ബൻസായിൻ്റെ വെറൈറ്റിയാ. ഇതാണ്ടോ ബൻസായി, ഇതാണ്ടോ നമ്മൾ ഒരുപാട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇതാണ്ടോ ഇതിൽ ഇത് ഇനി ഇതിലും കൂടുതൽ വലിപ്പം വെക്കോ ചേച്ചി? ആ ചേച്ചി അവിടെ പോയി. ഇതാണ്ട് ഇതിൻ്റെ entrance. Welcome to Aamees garden and plants. ഇപ്പോഴും രാവിലെ, ഇപ്പോൾ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് മണിയാണേ. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റി ചെടി നൈസല്ലേ. ഇതിൻ്റെ പേരെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഗൈൻ വില്ല എന്നാ ഇതിൻ്റെ പേര്. ബോഗൈൻ വില്ല ബിഗ് പതിനയ്യായിരം ഉറുപ്യ. ഓരോ ചെടിമ്പലും അതിൻ്റെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു സാധനം, ഇത് ലോട്ടസ്. ആ ഇത് താമര, താമര ഉണ്ടാകുന്ന ആ ഒരു ചെടി കേട്ടോ. അതിന് എത്ര റുപ്യ എന്ന് പറയുക, എണ്ണൂറ് റുപ്യ. പിന്നെ അതാ കമേലിയ എന്ന് പറഞ്ഞിട്ട് ഒരു ചെടി, കമേലിയ അയ്യായിരം റുപ്യ. പക്ഷേ ഇതിൽ ഇതാട്ടോ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. ഇത് നോക്കി, ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ. ഇത് ഒരു ലക്ഷം റുപ്യ, ഒന്നര ലക്ഷം റുപ്യ അങ്ങനെയൊക്കെയാണ്. അതൊന്ന് ആലോചിച്ച് നോക്കില്ലേ, ഒരു ലക്ഷം റുപ്യ ഒന്നര ലക്ഷം റുപ്യ എന്നൊക്കെ പറയുന്ന ചെടികളാണ് ഇതാ ഈ കാണുന്ന ഈ വലിയ ബോൺസായിൻ്റെ ഓരോരോ വെറൈറ്റികളാണ്. ഇങ്ങോട്ട് യാ മോനെ അടിപൊളിയില്ലേ. പിന്നെ താഴെ എന്തൊക്കെയോ ഫ്ലവറുകളുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. പിന്നെ ഇതാ ഇതിങ്ങനെ ഓരോന്ന്, ഇതിൻ്റെ ഒന്നും പേര് എനിക്കറിയൂല. ഇതെന്ത് ചെടി ചേച്ചി?
അത് യെസ്റ്റർഡേ ടുഡേ.
Yesterday today. ഇതിനെത്ര റുപ്യ?
എന്തോ അതിന് അഞ്ഞൂറ്.
ഇതിന് അഞ്ഞൂറാ. ഇത് യെസ്റ്റർഡേ ടുഡേ, ഇങ്ങനെയൊക്കെ ഒരു പേരുള്ളതൊക്കെ ഉണ്ടല്ലേ, നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് യെസ്റ്റർഡേ ടുഡേ. ഇത് കണ്ട ഗൈസ്, മുപ്പത്തഞ്ച് റുപ്യ സെലോഷ്യ. പിന്നെ അത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കളാഞ്ചോ എഴുപത്തഞ്ച് റുപ്യ. കണ്ട നല്ല ഭംഗിയില്ലേ ഈ ചെടിയൊക്കെ കാണാൻ, ചെറിയ ഫ്ലവറുകളാണ് കേട്ടോ. കണ്ടോ കളാഞ്ചോ കളഞ്ഞോ തൊണ്ണൂറ്റഞ്ച് റുപ്യ. കണ്ടില്ലേ അങ്ങോട്ട് നോക്ക്, വാവ് നൈസ്. ഇത് നമ്മളെ ഗുണ്ടൽപേട്ടയിലൊക്കെ കാണുന്ന ജമന്തി വെറും മുപ്പത് റുപ്യ കേട്ടോ. അങ്ങോട്ടൊക്കെ ഇത് ഫുള്ള് ജമന്തി, അത് പല പല കളറുണ്ട്. ഇതാണ്ടല്ലേ ഇങ്ങനത്തെ കളർ ജമന്തി ഉണ്ട്, മഞ്ഞ കളർ ജമന്തി, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പേര് എനിക്കറിയില്ല, ഇവിടെ എഴുതി വെച്ചിട്ടില്ല. ഗൈസ്, ഇതൊരു ജറബറ വെറും എൺപത് ഉറുപ്പ്യക്ക്. നോക്ക്, നല്ല ഭംഗിയില്ല കാണാൻ. ഈ കളർ ഏത് കളറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പനസ്തജി കളറാട്ടോ. ഇതിൻ്റെ വേറെ വെറൈറ്റി വെറൈറ്റി കളറുകളുണ്ട്. ദാ ഇത് കണ്ടോ, പിന്നെ ഇതാ ഇങ്ങനെ അടിപൊളി കളർ. പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് പല പല കളറിൽ ജമന്തി അല്ലേ? കണ്ടോ, നാൽപ്പത്തഞ്ച് ഉറുപ്പ്യക്ക് പല പല കളറുകളുണ്ട്. കണ്ടോ, റെഡ്, യെല്ലോ, മഞ്ഞ, കറുപ്പ്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇങ്ങനത്തെ ഫ്ലവേഴ്സാണ് കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഫിലോനോഫോസിസ് നാനൂറ്റമ്പത് റുപ്യ. ആവും, അതിൻ്റെ വെറൈറ്റി കളറുകൾ. സംഭവം അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ ഡാലിയ, ഡാലിയക്കൊക്കെ എൺപത്തഞ്ച് എൺപത് റുപ്യക്ക് ഉണ്ടായില്ലേ? പണ്ട് വീട്ടിൽ ഇഷ്ടമാതിരി ഡാലിയ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടല്ലോ, അടിപൊളി, സൂപ്പർ. താഴെ വേറെ എന്തുണ്ടോ നോക്കാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് വെറൈറ്റി ചെടിച്ചട്ടികളാണ് ഉള്ളത്. റൗണ്ടുള്ള ചെടിച്ചട്ടികൾ, ഉരുണ്ടിട്ടുള്ള ചെടിച്ചട്ടികൾ, കുഞ്ഞ് ചെറിയ ചെറിയ ചെടികളും ഉണ്ട്. ഇതൊക്കെ കണ്ടോ, കണ്ടോ അടിപൊളി ചെടിച്ചട്ടികളും സംഭവങ്ങളെല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് ചെടിച്ചട്ടികൾ ഇവിടുന്ന് വാങ്ങാം, ചെടികൾ ഇവിടുന്ന് വാങ്ങാം. സംഭവം അടിപൊളി അല്ലേ?
കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, ഇവിടെയും ഇലച്ചെടികളാണ്.
ചെടികളൊക്കെ
ഇത് കാണാൻ നല്ല ഭംഗിയുള്ള. ഇതെന്താ മൂൺ ഷൈൻ മുന്നൂറ്റി അമ്പത് റുപ്യ. നോക്കി നല്ലൊരു ഭംഗിയുള്ള. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഇതിൻ്റെ പേരെന്താ? പോളിസെറ്റിയ, പോയിൻസെറ്റിയ, മഞ്ഞ കളർ പോയിൻസെറ്റിയ. ഇതും പോയിൻസെറ്റിയ തന്നെയാ.
അതെ, അത്
ഇത് മഞ്ഞ കളർ തന്നെ അല്ല, ഇത് ചോപ്പ്.
ചുവപ്പ്, അത് വേറൊരു കളറ്.
കണ്ടോ, ഈ ഏരിയ മുഴുവനുണ്ട്. ഓരോന്നോരോന്ന് എണ്ണി എണ്ണി പറയാനാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റൂല. അപ്പോൾ നിങ്ങൾ വരിക അമ്പലവയലിൽ. പുതിയ എന്തായിരുന്നു ഇതിൻ്റെ പേര്? ആമീസ് അല്ലേ? Aamees Garden. എന്താ നോക്ക് ഭംഗി. ഇനി താഴെ പോയിട്ട് താഴെ വേറെ കാണിച്ചാൽ. നിങ്ങളെ പേരെന്തായിരുന്നു? ജോസ്. ഓക്കെ.
ഇനത്തിന്റെ
എന്ന് ക്യാറ്റസ്, ക്യാറ്റസ് എന്ന് പറയുന്നത് ഇതെന്താ? ഇതൊരു പഴമാണ് സാധനം.
പഴമല്ല, അതതിൻ്റെ ഒരു പിന്നെ ഇതാ വരുന്നല്ലേ,
ഏ ഈ കള്ളിമുൾച്ചെടീൻ്റെ പൂ ഇതില്ലേ പഴം, അത് ഞാൻ കഴിച്ചിട്ടുണ്ട്.
അതല്ല
അത് പഴമല്ല.
ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്. ഇത് പഴമല്ലല്ലോ.
അല്ല അല്ല,
ക്യാറ്റസ് ഗൈസ്, ഇത് എങ്ങനെയുണ്ട് നോക്ക് സംഭവം, നല്ല ഭംഗിയില്ല കാണാൻ. ഇത് ഇതിൽ കൂടുതൽ വലുതാവുമല്ലേ? ഇത്ര തന്നെയാണ്, ഇത്ര തന്നെ ഉള്ളൂ അല്ലേ?
ഇല്ല ഇല്ല, ബുഷി തന്നെ നിൽക്കുന്നത്.
അമ്പ ഇതുമെന്ന് വേറെ വിത്തുകൾ അങ്ങനെ ഉണ്ടാവോ?
ഇതിൽ ഇതങ്ങനെ ഉണ്ടാവും. ഇതല്ലോ ഇങ്ങനെ ഓരോന്ന് വരുന്നത്.
ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് വരുന്നുണ്ട്.
ആ, അങ്ങനെ ഉണ്ടാവൂല. അങ്ങനെ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട്, പല പല വെറൈറ്റി കളറല്ലേ. എന്താ ക്യാറ്റസ് നൂറ്റി അറുപത് റുപ്യ ക്യാറ്റസ്.
രസം.
ഈ ഏരിയ കള്ളിമുൾച്ചെടീന് അങ്ങനത്തെ ടൈപ്പാണല്ലേ ഇത് മുഴുവനോ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും
ആ, ഈ സൈഡ് മുഴുവൻ നല്ല വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ. സെക്യുലൻ്റ് തൊണ്ണൂറ് റുപ്യ.
ചോദിക്കുന്നതിന് നൂറ് വരും.
പിന്നെ ഇതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ യെല്ലോ ക്യാറ്റസ്, ക്യാറ്റസ് മിക്സ്. ഇത് ഇങ്ങോട്ട് നോക്ക്, ഇത് നിറച്ച് മുള്ളാണുള്ളത്.
ആ, അത് മുള്ളുള്ള സൈസാ.
ആ, ഇത് വലുതാവുമല്ല, അങ്ങനെ തന്നെയാ.
അങ്ങനെ കുറച്ച് വലിപ്പം ആയത് ഉണ്ടായിരുന്നു, സെയിലായി പോയതാ.
ആണല്ലേ? ഈ ഏരിയയിലൊക്കെ വരികയാണെങ്കിൽ അടിപൊളി സംഭവങ്ങളുണ്ട് കേട്ടോ. ആമീസ് ഗാർഡൻ, എല്ലാവർക്കും ആമീസ് ഗാർഡനിലേക്ക് സ്വാഗതം. ഇതെന്താ?
ക്രിപ്റ്റാമിസ്,
ക്രിപ്റ്റാന്തസ് അങ്ങനെ തന്നെയല്ലേ പറയാ? ഇത് നൂറ്റി പത്ത് റുപ്യയിൽ. ഇത് കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു ചെടിയാണ്. പിന്നെ ഈ ഏരിയ മുഴുവനും ഒരുപാട് ഏച്ചിമാരുണ്ട് ഇവിടെ. ഇവരോട് വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ എടുത്തു തരും, എല്ലാം പറഞ്ഞും തരും. ഇതെന്താ?
Ficus bonsai.
ആ, ഇത് മേലെ കണ്ട അതിൻ്റെ ചെറുതില്ലേ? ഇതത്രയും വലുതാവോ?
അത് ഇത്രയും വലുതാവില്ല. ഇത് നമ്മുടെ ടേബിളിലൊക്കെ.
ആ, ടേബിളിലൊക്കെ വെക്കുന്നല്ലേ. ആ, ഇതാണ് നമ്മൾ മേലെ കണ്ടില്ല ഒന്നര ലക്ഷം റുപ്യ രണ്ട് ലക്ഷം റുപ്യൻ്റെ ബോൺസായിൻ്റെ ചെറുത്. ഇതിനൊക്കെ അറുന്നൂറ് റുപ്യ ഉള്ളൂ അല്ലേ? സംഭവം എന്താണെന്നറിയാം ഭംഗി. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിനൊരു ഭയങ്കര റിലാക്സേഷനാണ്. ഇവിടെ ഇങ്ങനെ വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചെടികളും സംഭവങ്ങളും അതുകൊണ്ട്. ഓക്കെ, ഇനി അടുത്ത പ്രദർശന നഗറിൽ അടുത്തൊരു ഇതുണ്ട് ഷെഡ്. ഇതേപോലെ ഇതിനിങ്ങനെ ഷെഡ് എന്നല്ലേ പറയുക, എന്താ പറയുക, പോളി ഹൗസ്. അടുത്ത ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു പോളി ഹൗസ് ഉണ്ട്. ഒരുപാട് പോളി ഹൗസ് ഉണ്ട് കേട്ടോ. ഫ്ലവറുകളും ചെടികളും അങ്ങനെയുള്ള ഓരോരോ സംഭവങ്ങൾ. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ നേരെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമ്മളെ എടക്കൽ കേവ് അവിടെ കാണാനും പറ്റും. പിന്നെ ഈ ഏരിയയിലേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് ഫുള്ള് ചെടികളാണ്. ഞങ്ങളിപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നത് പിന്നെ കറിവേപ്പില വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ കറിവേപ്പിലല്ല, കറിവേപ്പിലൻ്റെ തൈ അത് വാങ്ങാൻ വേണ്ടി വന്നതായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ ഉണ്ട്, ആ സൈഡിലേക്കൊക്കെ പോയാൽ ഒരുപാടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരിക, വീഡിയോ അടിപൊളി സംഭവം. ഇവിടെ ഒരുപാട് ചെടികളും പൂവുകളും ഫലങ്ങളും ആ ബോൺസായി പോലുള്ള സാധനങ്ങളില്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്. ആണോ? ഇവിടെ ഒരു അടിപൊളി സാധനം ഉണ്ട് കേട്ടോ, വാട്ടർ ബാമ്പു എന്ന് പറഞ്ഞാൽ നമ്മളെ മുളകല്ലേ, മുള. അടിപൊളി സംഭവം. ഇതെന്താ ചേച്ചി?
ടെർമിനാലിയ.
ഇതൊരു ടെർമിനാലിയ എന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾ അമ്പലവയലിലൊക്കെ വരുമ്പോൾ ഇവിടെ വന്ന് ആ നേരെ കാണുന്ന നമ്മളെ എടക്കൽ ഗുഹയല്ലേ, എടക്കൽ ഗുഹയും കാണാം. ഇതവിടെ ആമേസ് ഗാർഡൻ ആൻഡ് പ്ലാന്റ്സ്. എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത് ബോൺസായി ഇത്രയും ഹൈറ്റുള്ള ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് കണ്ടത് അടിപൊളി. ഇതിനെത്ര രൂപയുണ്ട് ഈ സാധനത്തിന്? ഇതിനൊക്കെ എത്ര ഉണ്ടാവും ഒരു സുമാറ്? രണ്ട് ടു മൂന്ന്, ഒരു ലക്ഷം, രണ്ട് ലക്ഷം, ഒന്നര ലക്ഷം. സംഭവം കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അമ്പലയിൽ വരുന്നവർ നേരെ ഇങ്ങോട്ട് വരിക. സെറ്റ്. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളി സംഭവങ്ങളല്ലേ?